അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ന്യായവിലയിൽ പഠനോപകരണങ്ങളുമായി സംസ്ഥാന സഹകരണ വകുപ്പ് മുഖേന കൺസ്യൂമർ ഫെഡ് ആരംഭിച്ച സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം നടന്നു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുൻവശത്തെ മാർക്കറ്റ് റോഡിൽ ആരംഭിച്ച സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ത്രിവേണി നോട്ട്ബുക്കുകൾ, പഠനോപകരണങ്ങൾ, ബാഗുകൾ, കുടകൾ തുടങ്ങിയവ പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാകും.
സ്കൂളിലേക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങളും അതോടൊപ്പം തന്നെ നോട്ട് ബുക്കുകൾ, പേന, പെൻസിൽ എല്ലാം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പാഠപുസ്തകങ്ങൾ ഇപ്രാവശ്യം നേരത്തെ നമ്മുടെ സർക്കാർ കുട്ടികൾക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ പാഠപുസ്തകം കിട്ടിയപ്പോൾ തന്നെ നോട്ട് ബുക്കും പെൻസിലും ബാഗും കുടയും ഒക്കെ വാങ്ങാൻ നമ്മുടെ കുട്ടികൾ വളരെ തിരക്ക് കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഏറ്റവും ന്യായമായ മിതമായ വിലയ്ക്ക് ഏഹ്, പ്രത്യേകിച്ച് നമ്മുടെ ജനങ്ങൾക്ക്, ഏഹ്, ഈ കുട്ടികൾക്ക് ഒരു സ്റ്റുഡൻറ്റ് മാർക്കറ്റ് തന്നെ പ്രത്യേകമായിട്ടൊന്ന് ഓപ്പൺ ചെയ്തുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വിൽക്കപ്പെടുകയാണ്.
റെയിൽവേ സ്റ്റേഷന് മുൻവശത്തെ മാർക്കറ്റ് റോഡിൽ ആരംഭിച്ച സ്റ്റുഡന്റ് മാർക്കറ്റിലെ ആദ്യ വിൽപ്പന കണ്ണൂർ ജെ ആർ ഇ രാജേന്ദ്രൻ നിർവഹിച്ചു. കൺസ്യൂമർ ഫെഡ് ഡയറക്ടർ കെ പി പ്രമോദൻ അധ്യക്ഷത വഹിച്ചു. Consumer fed executive director V K Rajan പദ്ധതി വിശദീകരണം നടത്തി. ആർ പ്രദീപ് കുമാർ, നന്ദകുമാർ, വി കെ രാജേഷ് എന്നിവർ സംസാരിച്ചു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, A K G Memorial Cooperative Hospital, Kannur.